ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്ത് പാറത്തോട് വാർഡിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിക്ക് വിജയം. സിപിഎമ്മിലെ യേശുദാസൻ 504 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. 1995 മുതൽ ഇതുവരെയും സിപിഎം സ്ഥാനാർത്ഥികൾ മാത്രമാണ് പാറത്തോട്ടിൽ നിന്നും ജയിച്ചിട്ടുള്ളത്.
ഉടുമ്പൻചോല പാറത്തോട്ടിൽ സിപിഎമ്മിലെ യേശുദാസ്, കോൺഗ്രസിലെ ഇ കെ ജിനീഷ് എന്നിവരാണ് ഏറ്റുമുട്ടിയത്. ഇതിൽ സിപിഎമ്മിലെ യേശുദാസൻ 504 വോട്ടിന്റെ ആധികാരിക ജയമാണ് നേടിയത്. യുഡിഎഫ് സ്ഥാനാർത്ഥിക്ക് 92 വോട്ടുകൾ മാത്രമാണ് നേടുവാനായത്. കിളവികുളം, ശിങ്കരിക്കണ്ടം എന്നിങ്ങനെ രണ്ട് പോളിംഗ് ബൂത്തുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ ഒന്നാമത്തെ ബൂത്തിൽ 110 വോട്ടുകൾ സിപിഎം സ്ഥാനാർത്ഥി നേടിയപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് നേടാനായത് വെറും 18 വോട്ടുകൾ മാത്രമാണ്. രണ്ടാം ബൂത്തിൽ 486 വോട്ടുകൾ യേശുദാസ് നേടിയപ്പോൾ 74 വോട്ടുകളിലേക്ക് ജിനേഷ് ചുരുങ്ങി. ആകെ പോൾ ചെയ്ത 688 വോട്ടുകളിൽ 596 വോട്ടുകൾ സിപിഎമ്മിന്റെ സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി. ഇത്തവണ പുതുക്കിയ വോട്ടർ പട്ടിക അനുസരിച്ച് 804 വോട്ടുകളായിരുന്നു ഉണ്ടായിരുന്നത്.
வார்டில் வாக்களித்த வாக்காளர் அனைவருக்கும் உடும்பன்சோலை பஞ்சாயத்தின் சார்பாகவும் பாரத்தோடு லோக்கல் கமிட்டி சார்பாகவும் நன்றியை தெரிவித்துக் கொள்கிறேன்.
നമ്മുടെ ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്തിൽ എട്ടാമത് വാർഡ് തെരഞ്ഞെടുപ്പ് ഗംഭീരമായിട്ടുള്ള വിജയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കരസ്ഥമാക്കിയിരിക്കുകയാണ്. എന്നാൽ നമ്മുടെ നാടിനെ ആകെ ദുഃഖത്തിലാഴ്ത്തിയ വയനാട്ടിൽ നടന്ന ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രകടനമോ മറ്റ് ആഹ്ലാദ പരിപാടികളോ ഒന്നുമില്ലാതെ ജനങ്ങൾ നമുക്ക് നൽകിയ ഈ സമ്മാനം എല്ലാ അർത്ഥത്തിലും ഏറ്റുവാങ്ങിക്കൊണ്ട് അവരുടെ വോട്ട് നൽകിയ ജനങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, അവരുടെ കഴിഞ്ഞ ദിവസങ്ങളിലുള്ള ഈ കഷ്ടപ്പാടുകളിൽ പ്രകൃതി പോലും നമുക്ക് നമ്മുടെ നാടിനെല്ലാം എതിരായി നിന്ന സമയത്ത് പോലും കോരിച്ചൊരിയുന്ന മഴയിലും അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് വന്ന് വോട്ട് രേഖപ്പെടുത്തിയ നമ്മുടെ മുഴുവൻ വോട്ടർമാർക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്.
1995 മുതൽ സിപിഎം അംഗങ്ങളാണ് വാർഡിൽ നിന്നും വിജയിച്ചു വരുന്നത്. പഞ്ചായത്ത് അംഗമായിരുന്ന പി ദാസിന്റെ നിര്യാണത്തെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. കഴിഞ്ഞ തവണ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ഭൂരിപക്ഷമാണ് ദാസിന് പാറത്തോട് നൽകിയത്. ദാസ് 529 വോട്ടുകൾ നേടിയപ്പോൾ കോൺഗ്രസിലെ അജി മണത്തലയ്ക്ക് 120 വോട്ടുകൾ മാത്രമേ നേടുവാനായുള്ളൂ. കഴിഞ്ഞ തവണ യുഡിഎഫ് സ്ഥാനാർത്ഥി പിടിച്ച വോട്ട് പോലും ഇത്തവണ യുഡിഎഫിന് നേടുവാനായില്ല. കഴിഞ്ഞ തവണ എൽഡിഎഫ് സ്ഥാനാർത്ഥി ദാസിന്റെ ഭൂരിപക്ഷം 409 വോട്ടുകളായിരുന്നത് ഇത്തവണ 504-ലേക്കും എത്തി. മുമ്പ് ഇവിടെ നിന്നും വിജയിച്ച ശശികല മുരുകേശൻ രണ്ടു തവണ ഉടുമ്പൻചോല പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ടുണ്ട്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ജില്ലയിലാകെ എൽഡിഎഫ് സ്ഥാനാർത്ഥിക്ക് കനത്ത തിരിച്ചടി നേരിട്ടപ്പോൾ നിലവിൽ ഇലക്ഷൻ നടക്കുന്ന വാർഡിലെ ബൂത്തുകളിൽ 308 വോട്ടിന്റെ ലീഡ് ജോയ്സിന് ലഭിച്ചു. ആ ലീഡ് ഉയർത്തുവാനും ഇത്തവണത്തെ മത്സരത്തിലൂടെ സിപിഎമ്മിനായി. അനീഷ് PA, Idukki vision news.